പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇന്ന് കൊട്ടിക്കലാശം. പരസ്യപ്രചരണം വൈകിട്ട് 6 മണിക്ക് അവസാനിക്കും. വോട്ടെടുപ്പിനുള്ള അവസാനവട്ട ഓട്ടപ്രദക്ഷിണത്തിലാണ് എല്ലാ സ്ഥാനാർത്ഥികളും. 27 ദിവസം നീണ്ടുനിന്ന പരസ്യപ്രചരണമാണ് ഇന്ന് കൊട്ടിക്കലാശത്തോടെ അവസാനിക്കുന്നത്. വിവരങ്ങളുമായി ശ്രീജിത്ത് ചേരുന്നുണ്ട് തത്സമയം. ശ്രീജിത്ത്, വളരെ ആവേശത്തിലാണ് ഓരോ മുന്നണികളും. നമുക്കറിയാം, കഴിഞ്ഞ 10-27 ദിവസമായിട്ട് പരസ്പര ആരോപണ പ്രത്യാരോപണങ്ങൾ, സംസ്ഥാനത്ത് ഉടനീളമുണ്ടായ പല വിവാദങ്ങൾ ഒക്കെ ചർച്ചയായ ഒരു വേദി കൂടിയാണ് പാലക്കാട്. എങ്ങനെയാണ് ഈ അവസാന ലാപ്പിൽ ഓരോ മുന്നണികളും?
രാജേഷ്, good morning. ഏറ്റവും പ്രധാനം, ഈ 27 ദിവസമായി സംസ്ഥാനത്തെ മുഴുവൻ കണ്ണുകളും, രാഷ്ട്രീയമായി താല്പര്യമുള്ള മുഴുവൻ കണ്ണുകളും പാലക്കാട്ടേക്ക് തിരിച്ചു വച്ചിരിക്കുകയായിരുന്നു. ആ 27 ദിവസത്തെ വീറുറ്റ ആ ഒരു പോരാട്ടം പോലെയായിരുന്നു പ്രചാരണം. ആ പോരാട്ടത്തിന് ഇന്ന് പരസ്യ പ്രചാരണത്തിന് ഇന്ന് അവസാനമാവുകയാണ്. ഇത് കഴിഞ്ഞ് 6 മണി കഴിഞ്ഞാൽ പിന്നെ നിശബ്ദ പ്രചാരണത്തിൻ്റെ മണിക്കൂറുകൾ മാത്രമാണ്. അതുകൊണ്ട് അവസാനവട്ടമായി സ്ഥാനാർത്ഥികൾ എല്ലാവരും തന്നെ വോട്ടർമാരെ എത്ര പരമാവധി കാണാനും ഒപ്പം തന്നെ ഒരു ഇളക്കി മറിച്ചുകൊണ്ടുള്ള ഒരു കൊട്ടിക്കലാശത്തിന് വേണ്ടിയിട്ടുള്ള ആവേശം അത് ഇന്നലെ വൈകുന്നേരം മുതൽ തന്നെ തുടങ്ങിയിരുന്നു. മെഗാ ഷോയും റോഡ് ഷോയും ബൈക്ക് റാലിയും ഒക്കെയായി വൈകുന്നേരങ്ങൾ തന്നെ വളരെ സജീവമായിരുന്നു മുഴുവൻ സ്ഥാനാർത്ഥികളും. രാവിലെയും സമാനമായ രീതിയിലാണ് തുടങ്ങിയിരിക്കുന്നത്. രാവിലെ 6:30 മണിയോടുകൂടി തന്നെ ഇപ്പോൾ എല്ലാ സ്ഥാനാർത്ഥികളും വോട്ടർമാരെ നേരിട്ട് കാണാനുള്ള പല സ്ഥലങ്ങളിലായി കാണുകയാണ്. UDFൻ്റെ രാഹുൽ മാങ്കൂട്ടം ഒലവക്കോട് നിന്നാണ് ഉച്ചയ്ക്ക് റോഡ് ഷോ ആരംഭിക്കുന്ന. ആ റോഡ് ഷോയായി വൈകുന്നേരം സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിക്കും. പാലക്കാട് അത് 6 മണിയോടുകൂടി സമാപിക്കും. മേലാമുറിയിൽ നിന്നാണ് NDA C കൃഷ്ണകുമാറിൻ്റെ സംഘം യാത്ര തിരിക്കുന്നത്. അവർ പല സ്ഥലങ്ങളിൽ ഇതുപോലെ സഞ്ചരിച്ച ശേഷം വൈകുന്നേരം സ്റ്റേഡിയം പരിസരത്ത് കൽമണ്ഡപം റോഡിനടുത്തുള്ള ആ പരിസരത്താണ് അവരുടെ കൊട്ടിക്കലാശം സമാപിക്കുന്നത്. ഇൻഡോർ സ്റ്റേഡിയം അത്രയും വലിയൊരു കൊട്ടിക്കലാശം പിന്നെ CPM LDF സ്ഥാനാർത്ഥി സരിൻ നടത്തുന്നില്ല. ഇൻഡോർ സ്റ്റേഡിയത്തിന് അവിടെ നിന്ന് തുടങ്ങി സ്റ്റേഡിയം പരിസരം, ബസ് സ്റ്റാൻഡ് പരിസരത്ത് അവരുടെയും അവസാനിക്കും. ഇത് ഒരു സ്ഥലത്തിൻ്റെ 3 കോണുകളിലായി കേന്ദ്രീകരിക്കുന്ന രീതിയിലാണ് കൊട്ടിക്കലാശം ക്രമീകരിച്ചിരിക്കുന്നത്. പാലക്കാട്ടെ വോട്ടർമാരും പ്രവർത്തകരും മാത്രമല്ല, സംസ്ഥാനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രവർത്തകർ, എല്ലാ പാർട്ടിയുടെയും പ്രവർത്തകർ വളരെ സജീവമായി തന്നെ, പ്രത്യേകിച്ച് ചേലക്കര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി നേതാക്കളും പ്രവർത്തകരും എല്ലാവരും തന്നെ ഇവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇരട്ട വോട്ട് വിവാദത്തിൽ ഇപ്പോൾ ഒരു പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുന്നത്. ഇപ്പോൾ അവസാന ഘട്ടത്തിൽ പോലും ഒരു പ്രക്ഷോഭത്തിലേക്കാണ് LDF നീങ്ങുന്നത്. വലിയ രീതിയിൽ ഇരട്ട വോട്ടുകൾ ചേർത്തു എന്നുള്ളതാണ് അവരുടെ ആരോപണം. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടാണ് ഇപ്പോൾ പ്രക്ഷോഭവുമായി അവർ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. എന്തായാലും എല്ലാ സ്ഥാനാർത്ഥികളും ഒരുപോലെ പ്രചാരണ രംഗത്ത് അവസാന ദിനത്തിൽ വളരെ സജീവമായി നിൽക്കുന്നൊരു കാഴ്ചയാണ് പാലക്കാട് നിന്ന് കാണാനാവുന്നത്. രാജേഷ്.
ശ്രീജിത്ത്, ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് ഉള്ള പ്രചരണങ്ങൾ ഏത് രീതിയിൽ പുതുമയുണ്ടാക്കാമെന്നാണ് ഷാഫി ഉൾപ്പെടെയുള്ളവർ അവിടെ സന്ദീപ് വാര്യർ വന്നതോടുകൂടി ഒരു ആവേശം കോൺഗ്രസിനുണ്ടായി എന്നൊരു ഒരു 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 രാഷ്ട്രീയ നിരീക്ഷണം ഉണ്ടാകുന്നുണ്ടല്ലോ. പക്ഷേ അത് ദോഷം ചെയ്യുമെന്ന് കോൺഗ്രസിനുള്ളിൽ നിന്ന് ചില മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ വരെ പറയുന്നുമുണ്ട്. കെ മുരളീധരനെ പോലെയുള്ളവർ ഒരു അതൃപ്തിയും രേഖപ്പെടുത്തുന്നുണ്ട്. അത് ഏത് തരത്തിൽ പ്രതിഫലിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ അവസാന ലാപ്പിൽ തന്നെ സന്ദീപ് വാര്യർ, അതായത് കോൺഗ്രസിനെ നിശിതമായി വിമർശിക്കുന്ന ഒരു BJP നേതാവ് കോൺഗ്രസിലേക്ക് വരുമ്പോൾ ആ പ്രചരണം ഏത് തരത്തിലായിരിക്കും പാലക്കാട്ടെ ജനങ്ങൾ കാണുക?
രാജേഷ്, കെ മുരളീധരൻ്റെ അഭിപ്രായം തീർച്ചയായും പരിഗണിക്കപ്പെടേണ്ടതാണ്. കാരണം അത് കെ മുരളീധരൻ വളരെ ഉച്ചത്തിൽ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നലെ KC Venugopal പറഞ്ഞത് ഇത് ഈ ഒരു സന്ദീപ് വാര്യരെ പാർട്ടിയിലേക്ക് വിളിച്ചത് എല്ലാവരുടെയും സമ്മതം കൂടി, അതായത് മുതിർന്ന നേതാക്കളുമായിട്ടൊക്കെ ചർച്ച ചെയ്ത ശേഷമാണ് എന്നൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ തീർച്ചയായും സന്ദീപ് വാര്യരുടെ വരവ് പാലക്കാട്ടും കോൺഗ്രസ് അണികളിലൊരു ഊർജ്ജം ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം സത്യമാണ്. കാരണം നേരിട്ട് സംസാരിക്കുമ്പോൾ തന്നെ അത് വലിയ ആവേശമാണ്. സ്നേഹത്തിൻ്റെ കടയിലേക്ക് വന്നപ്പോൾ തന്നെ BJPയിൽ നിന്ന് ആളുകൾ, കാരണം കോൺഗ്രസിൽ നിന്ന് കൊഴിഞ്ഞുപോക്കുകളുടെ കഥകൾ മാത്രമാണ് കേട്ടുകൊണ്ടിരുന്നത്. BJPയുടെ ഒരു മുഖം തന്നെ വന്നതിൽ അവർക്ക് ഒരു ഊർജ്ജമുണ്ടെന്നുള്ള കാര്യം സത്യമാണ്. പക്ഷേ ഈ പ്രത്യേകിച്ച് ഈ സന്ദീപ് വാര്യരുടെ മുൻ നിലപാടുകൾ ന്യൂനപക്ഷ വോട്ടർമാരെ എങ്ങനെ സ്വാധീനിക്കുമെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ അതിന് കൃത്യമായൊരു സന്ദേശം നൽകാനാണ് ഇന്നലെ തന്നെ ലീഗ് പാണക്കാട് പോയി കാണുകയും കുഞ്ഞാലിക്കുട്ടിയുമായി ചർച്ച നടത്തുകയും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അതിന് ഒരു മെസ്സേജ്, ഒരു സന്ദേശം കൊടുക്കുക എന്നുള്ള കാര്യത്തിലേക്ക് കൃത്യമായി നീങ്ങുന്നത്. എന്തായാലും തീർച്ചയായും ഒരു വോട്ട് ചോർച്ചയൊന്നും ഈ ഘട്ടത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. വളരെ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. ഏതാണ്ട് 10,000-നും 15,000-നും ഇടയിലൊരു ഭൂരിപക്ഷം അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ നമുക്ക് ഷാഫിയുടെ ഭൂരിപക്ഷം അറിയാം, 3800 കുറഞ്ഞിരുന്നു. അതിനു മുമ്പ് 2016 അത് 17,000-നോളം ഉണ്ടായിരുന്നെങ്കിലും കുറവ് സംഭവിക്കുക ചെയ്തത്. പക്ഷേ BJPയുടെ ഒരു നോട്ടം അങ്ങോട്ടാണ്. കാരണം ഷാഫിയുടെ വോട്ട് 2016 നിന്ന് 2021 കുറഞ്ഞത് സ്വാഭാവികം അതിനെ 3800 വോട്ടിനെ ഓവർടേക്ക് ചെയ്ത് മുന്നിൽ കയറി സി കൃഷ്ണകുമാറിന് ജയിക്കാൻ കഴിയുന്നൊരു പ്രതീക്ഷ അവർക്കുണ്ട്. സന്ദീപ് വാര്യർ പോയതൊന്നും അവരെ ബാധിക്കില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിനെ BJPക്കുള്ളിൽ തന്നെ ചില പടലപ്പടക്കങ്ങളും സുരേന്ദ്രൻ പക്ഷവുമായുള്ള എതിർപ്പുകളും ഈ സി കൃഷ്ണകുമാറിനെതിരെയുള്ള എതിർപ്പുകളുമൊക്കെ ദോഷകരമായും ബാധിച്ചത് കോൺഗ്രസിന് അനുകൂലമായൊരു രീതിയിലേക്ക് മാറും എന്നൊരു ചിന്തയാണുള്ളത്. പ്രധാനമായും മൂത്തോൻ സമുദായത്തിൻ്റെ ഉൾപ്പെടെയുള്ള വോട്ടുകൾ കിട്ടും. അതൊരു പ്രബല സമുദായമാണ്. അത് ആ സമുദായത്തിൻ്റെ ഉൾപ്പെടെയുള്ള വോട്ടുകൾ കോൺഗ്രസിന് കിട്ടുമെന്നൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും സന്ദീപ് വാര്യരുടെ വരവ് വോട്ടായി പ്രതിഫലിക്കുമോ എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ലെങ്കിലും ഒരു ആവേശം കോൺഗ്രസ് പ്രവർത്തകരിൽ തീർച്ചയായും ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് തന്നെ നമുക്ക് നേരിട്ട് കണ്ടറിയാൻ സാധിക്കുന്നുണ്ട്. രാജേഷ്.
തീർച്ചയായിട്ടും വളരെ നന്ദി ശ്രീജിത്ത്. നമുക്ക് എന്തായാലും പാലക്കാട് ഇപ്പോൾ ശ്രീജിത്തിനെ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, മഞ്ഞൊക്കെ ആണെങ്കിൽ പോലും പാലക്കാടൻ കാറ്റ് എങ്ങോട്ടാണ് എന്നുള്ളത് 2-3 ദിവസം കഴിഞ്ഞ് തന്നെ നമുക്കറിയാം.